സക്ര സക്കാത്ത് റൈസ് മൂന്ന് കിലോ നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇത്രയും വലിയ സാധനം. ജീരകശാല റൈസ് അറുന്നൂറ് രൂപ അഞ്ച് കിലോ. നമ്പീശൻ നെയ്യ് എഴുന്നൂറ് രൂപ വരുന്നുണ്ട്. നല്ല സാധനമാണ്. കുക്കീസൊക്കെ അമ്പത് ശതമാനം ഓഫറിന്. ഈ ഇത് അത് വരുമ്പോൾ എൺപത് രൂപ നൂറ് രൂപ ഒക്കെ ടൈപ്പ് അത്രയും വരുള്ളൂ cookies. Unibic chocolate chip cookies അങ്ങനെല്ലാം അമ്പത് ശതമാനം offer. Be natural orange juice one litre അതിന് നൂറ്റി എഴുപത് രൂപ, അത് അമ്പത് ശതമാനം ഓഫർ. പിന്നെ ഓറഞ്ചിൻ്റെ ഉണ്ട്. പിന്നെ റോ പ്രസറി അൽഫോൺസ് മാംഗോ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പാമ്പേഴ്സൊക്കെ അമ്പത് ശതമാനം ഓഫറിന് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതൊക്കെ അമ്പത് ശതമാനം ഓഫറിൻ്റെ കാര്യം ഇതാണ്. മാളിൽ ഇപ്പം നല്ല ഓഫർ വന്ന് നടക്കുന്നുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, അമ്പത് ശതമാനം ഓഫറുണ്ട്, അങ്ങനെ എല്ലാനും ഉണ്ട്. ഇപ്പം അത്യാവശ്യം ഓഫറുകൾ അമ്പത് ശതമാനത്തിനാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് വാങ്ങാനായിട്ട് ഇപ്പോൾ നമ്മളെ പെരുന്നാൾ സീസണായിട്ട് നല്ലോണം ഓഫറുകൾ വേറെ വന്നിടക്കുന്നുണ്ട്. എല്ലാവരും വാങ്ങാൻ നോക്കാം, നമുക്ക് കാണാൻ എന്തൊക്കെ ഉണ്ടെന്ന്. അമ്പത് ശതമാനം ഡാർക്ക് ഫാൻറ്റസി അത് വരുന്നത് അമ്പത് രൂപ വരുന്നുള്ളൂ. ഇത്രയും വലിയ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് അമ്പത് ശതമാനം തന്നെ. മറ്റേ ഹോട്ട് ഗാർലിക് നൂഡിൽസ് അതിൻ്റെ വില നാൽപ്പത് രൂപ. ആൽമണ്ടും കാഷ്യൂ അഞ്ഞൂറ്റമ്പത്തി അഞ്ഞൂറ്റമ്പത് രൂപ ആൽമണ്ടും കാഷ്യൂ. സോപ്പുകളൊക്കെ പിയേഴ്സിൻ്റെ സോപ്പ് ഇരുന്നൂറ്ററുപത് രൂപ. പിന്നെ ലൈഫ് ബോയുടെ സോപ്പ് മുന്നൂറ്റി ഇരുപത്തി നാല് രൂപ ബോഡി വാഷ്. ഇനി ഈ സോപ്പിന് അമ്പത് ശതമാനം ഓഫർ. ഇത് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. കോൾഗേറ്റിൻ്റെ ഈ സാധനത്തിന് അമ്പത് ശതമാനം ഓഫർ ഇരുന്നൂറ്റഞ്ച് രൂപ. അത്യാവശ്യം നല്ല വലിയ പാക്കറ്റാണ്. വിവലിൻ്റെ സോപ്പിന് ഓഫർ വന്നിട്ടുണ്ട് നൂറ്റമ്പത് രൂപ ഇത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വിവലിൻ്റെ കൂൾ മിൻറ്റ് അതിനൊക്കെ ഓഫറുണ്ട്. മാക്സ് ക്ലീൻ അമ്പത് ശതമാനം ഓഫറുണ്ട്, നൂറ്റി മുപ്പത്തിനാല് രൂപ ഉള്ളൂ കേട്ടോ ഈ സാധനം.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഓഫ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബൈ ത്രീ ഗെറ്റ് ടു. അഞ്ച് കിലോത്തിൻ്റെ സ്കോഡ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. മാരിനേറ്റഡ് വേളൂരി, എല്ലാ മീനുകളും ഇവിടെ. അയില, മത്തി, മാന്തൾ, നന്ദൻ, ഉണ്ണിമേരി, പള്ളത്തി, തിലോപ്പി, വെള്ളാവോലി വരുന്നത് ആയിരത്തി മുന്നൂറ് വരുന്നുണ്ട്. നാടൻ ചെമ്പല്ലി എണ്ണൂറ്, ഉടുപ്പീരി മുന്നൂറ്ററുപത്, കട്ള, വറ്റ, സാൽമൺ. ഇതാണ് സാൽമൺ രണ്ടായിരം രൂപ കിലോ. കാളാഞ്ചി, സ്രാവ് എഴുന്നൂറ്, കേര നാനൂറ് രൂപ, കൂന്തൾ അയല ഇരുന്നൂറ്റി ഇരുപത് രൂപ, ചിക്കൻ ഇരുന്നൂറ്റി, ഉണ്ണിമത്തൻ പതിനെട്ട് രൂപ. നല്ല കിഴങ്ങ് വരുന്നുണ്ട് നാൽപ്പത് രൂപ കിലോ വരുന്നത്. ഇഞ്ചി എൺപത്തി നാല് രൂപ. പനങ്കരിക്ക് എൺപത്തൊമ്പത് രൂപ ഈ സാധനം. ഇതെന്തെന്ന സാധനമെന്ന് അറിയില്ല. ഇത് സോർ സോപ്പ് ഇത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ കിലോ. ഇതൊരു കിലോ തന്നെ ഉണ്ടാവും. പിന്നെ ഓരോരോ ഫ്രൂട്ട്സ് എഴുപത്തേഴ്, മുപ്പത്തിരണ്ട്, മുന്നൂറ്റി ഇരുപത്തി. മാങ്ങയ്ക്കൊക്കെ അത്യാവശ്യം വിലക്കുറവ്, നൂറ്റി അറുപത്തൊമ്പത് രൂപ. മാങ്ങ തൊട്ട തൊട്ടപ്പൂരി, ബംഗ, പിന്നെ വേറൊരു സൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല മാങ്ങ. പ്രിയൂരുണ്ട്. പിന്നെ പ്രിയൂര് വരുന്ന ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. പിന്നെ ഇപ്പുറം നമ്മളെ നെല്ലിക്ക, തക്കാളി, കുക്കമ്പർ. നെല്ലിക്കയൊക്കെ ഇരുപത്തഞ്ച് രൂപ. ഇവിടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ തരം ഫുഡ് ഐറ്റംസിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്, ഫുഡ് വാങ്ങാനുള്ള. പിന്നെ ചിക്കൻ ബർഗർ നൂറ്റമ്പത് രൂപ. ചിക്കൻ്റെ നഗിൾസ് നാൽപ്പത്തിനാല് ശതമാനം ഓഫർ മുന്നൂറ്റമ്പത് രൂപ. പിന്നെ ചിക്കൻ മോമോസ് ഒരു കിലോത്തിൻ്റെ മുന്നൂറ്റമ്പത് രൂപ. അത്യാവശ്യം കുഴപ്പമില്ല ഇതൊന്നും. ആ ചിക്കൻ്റെ ഓരോരോ ഐറ്റംസ് ഉണ്ട് ഇവിടെ, അതൊക്കെ കാശ് കൂടുതലാണ്. നാനൂറ്റമ്പത്താറ് രൂപ ഒരു കിലോ. ചിക്കൻ സമൂസ നൂറ്റി മുപ്പത് രൂപ. പ്രിൻസ് ഒറിജിനൽ മറ്റേ ഇതിൻ്റെ പിന്നെ ചെറിയ ചോക്ലേറ്റിൻ്റെ ഹസൽനട്ടിൻ്റെ സ്പ്രെഡ് സ്പ്രെഡ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ചോക്കോ റിങ്സ് അത് ഇരുന്നൂറ്റൻപത്തിനാല് രൂപ, ബൈ വൺ ഗെറ്റ് വൺ. ഇത് സൂപ്പറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മൈദയാണ്, സീറോ ശതമാനം മൈദ. നാല് ലിറ്ററിൻ്റെ ഐസ്ക്രീം വരുന്നത് നാനൂറ്റൻപത് രൂപ. ഈ കാണാം വാനിലട. പിന്നെ മിൽമട വാനിലട നാനൂറ്റൻപത്, ലാസട അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. സ്കൈയുടെ ഒരു കിലോ ഒരു ലിറ്ററിൻ്റെ ഇരുന്നൂറ് രൂപ ഈ കാണുന്ന ബോക്സ്. അത് ലാഭമാണ് അത്യാവശ്യം. മിഠായികൾ എൺപത് രൂപ ഇത് ഈ കാണുന്ന മിഠായി. നല്ല രസമുണ്ടല്ലോ ഇത്. പിന്നെ പൈനാപ്പിളുണ്ട, ഇതിന് എൺപത് രൂപ പൈനാപ്പിളിൻ്റെ മിഠായി. ഇങ്ങനത്തെ ക്യാൻഡികൾ ഓരോ മിഠായികളുടെ.